അല്ലേ? വിഷുവിനും ദീപാവലി സൗത്തിൽ കുറവാണ്. കാരണം ഒരു തമിഴ് കൾച്ചർ വരുന്നുണ്ട്. തമിഴ് കൾച്ചറിൽ നോൺ വെജ് കുറവാണ്.
ദിവ്യ ചേച്ചിക്ക് സദ്യ ഇഷ്ടപ്പെട്ടു എന്നാണ്.
ഉം.
ആ, അല്ല, ഞാൻ ഇങ്ങനെ തന്നെ.
പിന്നെ അതില് അതില് വേറൊരു കാര്യം കൂടെ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞത് ഇനിയും കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, ഇതൊക്കെ മുഖത്തുണ്ടാവണം.
നമ്മള് നമ്മള് കഴിച്ചത് ഇവിടെ വിളമ്പിയ കറികൾ കഴിച്ചാലേ മറക്കാൻ പറ്റും, അല്ലെ ജീർണിക്കും.
എത്രയോ പേർക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടല്ലേ? നമുക്കിതൊക്കെ കിട്ടുന്നില്ലേ?
പറഞ്ഞാൽ ഫുള്ള് കഴിച്ചാൽ മാത്രമേ അങ്ങനെ മറക്കാൻ പറ്റൂ. അത് വളരെ ലോജിക്കലാണ്. അവർ പണ്ട് ആൾക്കാർ ചെയ്തിരുന്ന ലോജിക്കലാണ് എല്ലാം. പിന്നെ വലിയ പണക്കാരുടെ വീട്ടിലെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പ്ലേറ്റ് കഴിക്കുമ്പോ കഴുകി വെച്ചാൽ അല്ല, ഇച്ചിരി പാത്രം കഴുകി വെക്കാം, കഴുകി വെക്കാം, വെച്ചിട്ട് പോവാം.
നമുക്ക് ഈ വിളമ്പുന്നത് തന്നെ ഡ്രൈ ഒരു സൈഡിലും വെറ്റ് ഒരു സൈഡിലും.
പിന്നെ അതിന്റെ മുമ്പിൽ കുറേ നേരം ഇരിക്കരുത്, അങ്ങനെയൊക്കെ.
എന്ന് പറഞ്ഞാൽ ഇവിടെ പപ്പടം, ഇതെല്ലാം ഒരു സൈഡിലാണ്.
ആ, കൈ ഉണങ്ങരുതെന്ന് പറയില്ലേ?
പിന്നെ ഏറ്റവും ഫസ്റ്റ് നമുക്ക് എടുക്കാൻ പാടുള്ള അച്ചാറെല്ലാം ഈ എഡ്ജിലാണ്.
പിന്നെ അതിൽ തന്നെ കൈ കഴുകി
റെഗുലറായിട്ട് എടുക്കുന്ന സാധനം അവിയലെല്ലാം
ആ.
ചിലവരങ്ങനെ ചെയ്യും.
ഇങ്ങോട്ട് വരും. ഏറ്റവും കൂടുതൽ ആൾക്കാരെ പ്രിഫർ ചെയ്യുന്ന തൈരിന്റെ പച്ചടിയൊക്കെ ഈ സൈഡിൽ. പായസം ഇവിടെ നമുക്ക് ഏറ്റവും അടുത്ത് വിളമ്പാനാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോജിക്കൽ ഒരു സിസ്റ്റം. നമ്മൾ സിക്സ്റ്റീൻ കോഴ്സ് വെസ്റ്റേൺ സൈഡിൽ ചെയ്യുന്ന പോലെ ഫോക്കസ് സ്പൂണും സെറ്റ് ചെയ്യുന്ന പോലെ ഇവിടെ അങ്ങനെ ഒരു പ- പതിവുണ്ട്. അല്ലേ?
സാറിന് സദ്യ കഴിക്കാൻ ഇഷ്ടമാണോ?
ഉം?
സ- സദ്യ കഴിക്കാൻ ഇഷ്ടമാണോ?
ഓ അല്ല, കഴിക്കാൻ ഇഷ്ടമാണോന്ന് പറഞ്ഞ് നാളെ സാറിന് കഴിക്കാൻ ഇഷ്ടമാണോ, കല്യാണമാണോ എന്നൊന്നും ചോദിക്കരുത്.
രണ്ടാ
സദ്യ കഴിക്കാൻ ഇഷ്ടമാണ്. ഇപ്പൊ എല്ലാം പേടിയാ.
എന്ത് പറഞ്ഞാലും അല്ലേ?
എന്ത് പറഞ്ഞ ആരാണ് വെട്ടിയിടാൻ പോണോന്ന് അറിയില്ലല്ലോ. കറിക്കരിയാൻ വേണ്ടി കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്. നമ്മൾ കൊണ്ടുവന്ന പച്ചക്കറി അവരെ അരിഞ്ഞിട്ട് വേറെ കൂട്ടാനായിട്ട്.
ചേച്ചി, രാവിലെ പറഞ്ഞതിനെ പറ്റിയിട്ട്.
ഓ ആ, അതെ.
ഓ, അതെടുക്കാൻ പോവാ.
ഉം.
ഏതാന്ന് നോക്കട്ടെ.
ചേച്ചി കൈ കഴുകിട്ട് ഇനി.